നമസ്കാരം. നല്ല ആരോഗ്യത്തോടെ നടന്നു വന്ന് കലൂർ സ്റ്റേഡിയത്തിന്റെ ആ ഉയർന്ന വേദിയിൽ കയറി ഇരുന്ന ആളാണ് ഉമാ തോമസ് MLA. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോ താൻ ആരാണ്, താൻ എവിടെയാണ്, താൻ എങ്ങനെയാണ് എന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ അവർ ഇപ്പോഴും ആശുപത്രിയിലാണ്. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. പക്ഷെ ഇതിനിടയിൽ അവർ സഞ്ചരിച്ച കുറച്ചു സമയം ആംബുലൻസിലാണ്. ഇന്ന് കാക്കഞ്ചേരിയിൽ, മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്, മലപ്പുറം കോഴിക്കോടിന്റെ ഏകദേശം ബോർഡറായിട്ട് വരുന്ന കാക്കഞ്ചേരിയിലെ രണ്ട് ആംബുലൻസുകൾ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി രണ്ടുപേര്, സുലേഖ, ഷജിൽ എന്നീ രണ്ടുപേര് മരണപ്പെട്ടു. ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. ബ്ലോക്കിൽ പെടാൻ കാരണം എന്താണ്? നമ്മളൊക്കെ തന്നെയാണ്. നമ്മുടെ പോലീസ് സംവിധാനം തന്നെയാണ്, ഇവിടുത്തെ ട്രാഫിക് സംവിധാനങ്ങൾ തന്നെയാണ്. NH 66-ന്റെ പണി നടക്കുന്നുണ്ട്, കാര്യമൊക്കെ ശരി. ഒരല്പം വീതിയുണ്ടെങ്കിൽ നിരനിരയായി പാർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയാണ് നിലവിലെ രണ്ട് ജീവൻ എടുത്തത്. എല്ലാവരും വളരെ അത്യാവശ്യക്കാരാണ്. ഒരു വാഹനം ട്രാഫിക് ബ്ലോക്കിൽ നിർത്തിയിട്ടാൽ ആ വാഹനത്തിന് പിന്നിൽ നിർത്തേണ്ട സ്ഥാനത്ത് അതിന്റെ വലതുവശത്തോ ഇടതുവശത്തോ ഒക്കെ കൊണ്ട് കയറ്റും. എവിടെയൊക്കെ കയറ്റാൻ പറ്റൂ അവിടെയൊക്കെ കൊണ്ടുവന്ന് കയറ്റും. അങ്ങനെ കയറ്റി മുഴുവൻ ജാമാക്കി വെക്കും. അപ്പുറത്ത് നിന്ന് ഒരു വാഹനം വന്നാൽ ഏത് വഴി പോകണമെന്നോ, പിന്നിൽ നിന്ന് ഒരു ambulance വന്നാൽ അത് ഏത് വഴി പോകണമെന്നോ ഒന്നൊന്നും ഒരു നിശ്ചയവുമില്ല. തങ്ങൾക്ക് വേഗം പോയാൽ മതി. പക്ഷെ തങ്ങൾക്ക് വേഗം പോയാൽ മതി എന്ന വ്യഗ്രതയിൽ കൊണ്ടുവന്ന് തിരികെ കയറ്റുമ്പോൾ ഒരിക്കലും അവിടെ നിന്ന് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് ആയി പോകുന്നു എന്ന് ഈ മന്ദബുദ്ധികളായ ഡ്രൈവർമാർ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. എത്രയോ വീഡിയോകളിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ ധാരാളം ഡ്രൈവ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ട്രാഫിക് ജാം കണ്ടാൽ അതിന്റെ പിന്നിൽ കൊണ്ട് വെക്കുമ്പോൾ നമ്മളെയൊക്കെ പൊട്ടന്മാരാക്കിക്കൊണ്ട് അതിന്റെ വലതും ഇടതും വശത്തുകൂടി കയറി ഇങ്ങോട്ട് പോകും. മിക്കവാറും അങ്ങനെ പോകുന്നതിൽ മുൻപന്മാർ KSRTC ബസ്സുകളും അതുപോലെ പ്രൈവറ്റ് ബസ്സുകളാണ്. അതിനും പുറമെ കുറെ ഓട്ടോറിക്ഷകൾ, പിന്നെ കാറുകാരും മോശക്കാരല്ല. എല്ലാവരും കൂടി ഈ വീതിയുള്ള ഭാഗത്ത് നിര നിരയായി നാലും അഞ്ചും നിരകൾ സൃഷ്ടിക്കുമ്പോൾ അതിന്റെ അങ്ങേപ്പുറത്തൊരു ഒറ്റ വരിയായിട്ടാണ് വാഹനം പോകുന്നത് എന്നത് മനസ്സിലാക്കണം. ആ സമയത്ത് മുഴുവൻ ബ്ലോക്കുകളും ഉണ്ടാകും. ഈ സമയത്തായിരിക്കും ഈ നിരകളുടെ പിന്നിൽ ഒരു ambulance വന്ന് പെടുന്നത്. ഒരു നിലയ്ക്ക് മുന്നോട്ട് കയറാൻ പറ്റില്ല, ഏത് ഭാഗത്തേക്കും വാഹനം മാറ്റാൻ പറ്റില്ല. നേരെ മറിച്ച് ആ വന്നു നിൽക്കുന്ന അതേ ട്രാഫിക് ബ്ലോക്കിൽ അതേപടി പിന്നിലേക്ക് പിന്നിലേക്ക് നിർത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ കുരുക്കഴിയുകയും എല്ലാവർക്കും പോകാനും സാധിക്കും. വളരെ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമായിരിക്കും ആ ട്രാഫിക് കുരുക്കുണ്ടാകുക. ഒരു 5 മിനിറ്റ് കൂടുതൽ ഒരു കുരുക്കും എവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ നിരനിരയായി പാർക്ക് ചെയ്യുന്നവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥയിൽ ട്രാഫിക് ബ്ലോക്ക് വലിയ ജാമായിട്ടുണ്ടാകുകയും പിന്നെ ആർക്കും എങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. രണ്ട് വിലപ്പെട്ട ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉമാ തോമസിനെ ഞാൻ ഉദാഹരിച്ചത് കാര്യമായിട്ട് തന്നെയാണ്. അവർ ഇങ്ങോട്ട് വന്നത് നല്ല ആരോഗ്യത്തോടെ അവരുടെ വാഹനത്തിലാണ്, വളരെ ശുഭപ്രതീക്ഷയോടെയാണ്. പക്ഷെ ഇന്ന് അവരെവിടെയാണെന്ന് അവർക്കറിയില്ല. അവർ പോയത് ഒരു ആംബുലൻസിലാണ്. നമ്മുടെ ഗതിയും എന്താണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ റോഡിൽ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അല്ലാതെ തന്നെ യാത്ര ചെയ്യുന്നുണ്ട്, അതല്ലാതെ തന്നെ ബസ്സിലും മറ്റിടങ്ങളിലും എല്ലാം യാത്ര ചെയ്യുന്നുണ്ട്. എപ്പോഴാണ് നമുക്കൊരു ambulance ആവശ്യമായി വരുന്നത്, എപ്പോഴാണ് നമ്മുടെ ജീവന് വിലയുണ്ടാകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ചെങ്കിലും മര്യാദ ഉണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ ദയവായി ട്രാഫിക് ബ്ലോക്ക് എവിടെയെങ്കിലും ഉണ്ടായാൽ, ഉണ്ടാവില്ല എന്ന് പറയുന്നില്ല, ഉണ്ടായാൽ നിർത്തിയിട്ടുള്ള വാഹനത്തിന്റെ പിന്നിൽ പിന്നിൽ നിർത്തിക്കൊണ്ട് ഒന്ന് സഹകരിച്ചു കൊടുക്കുക. അത് നിങ്ങളെപ്പോലെ തന്നെ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനും ഒരുപക്ഷെ നാളെ നിങ്ങൾക്കും ഈ ഗതി വരാതിരിക്കാനും ഉപകരിക്കും. നിങ്ങൾ ചെയ്യുന്ന കർമ്മമാണ് നാളെ നിങ്ങൾക്ക് തന്നെ ഫലമായി വരുന്നത് എന്ന് ഓർക്കുക.
Different angles. Don't forget to subscribe and support this channel.